നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPLൻ്റെ മെഗാ ഓക്ഷനും പ്ലെയർ റീറ്റൻഷനുമായി ബന്ധപ്പെട്ടതും ഇമ്പാക്റ്റ് പ്ലെയറുമായി ബന്ധപ്പെട്ടതും ഒക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി BCCI ഫ്രാഞ്ചൈസികളുടെ ഓണേഴ്സിൻ്റെ യോഗം വിളിച്ചു ചേർത്തിരുന്നല്ലോ. ഇന്നലെയാണത് നടന്നത്. അതിലെന്തൊക്കെ സംഭവ വികാസങ്ങൾ ഉണ്ടായി എന്നതിനെക്കുറിച്ച് ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇതിൽ ഫ്രാഞ്ചൈസി ഓണേഴ്സ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ BCCI ഒരു ഫീഡ്ബാക്ക് എന്ന നിലയിൽ എടുത്തിട്ട് IPLൻ്റെ ഗവേണിംഗ് ബോഡിയെ അറിയിക്കും. എന്നിട്ടാണ് ഫൈനൽ തീരുമാനം പിന്നീട് പുറത്തുവിടും. എന്തായാലും ഫ്രാഞ്ചൈസി ഓണേഴ്സിൻ്റെ മീറ്റിങ്ങിൽ കുറച്ച് സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നു. ഈവൻ ഫ്രാഞ്ചൈസി ഓണേഴ്സ് തമ്മിൽ വളരെ ഹീറ്റഡായ എക്സ്ചേഞ്ചസുകൾ നടന്നു എന്ന് പോലും വാർത്തയുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ ആധാരം ക്രിക് ബസിൻ്റെ റിപ്പോർട്ടാണ്. വിജയ് ടാഗോർ എഴുതിയിട്ടുള്ള റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്നലെ നടന്ന മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് മെഗാ ഓക്ഷനെതിരെ ചില അഭിപ്രായങ്ങൾ, അതായത് മെഗാ ഓക്ഷൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ചില ഫ്രാഞ്ചൈസികളുണ്ടായി. പ്രധാനമായും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, അവരുടെ ഓണർ ഷാരൂഖ് ഖാനും സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഓണർ Kavya Maran ഉമാണ് മെഗാ ഓക്ഷനെതിരെ നിലപാടെടുത്തത്. മിനി ഓക്ഷൻ മാത്രം മതി എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ഈ രണ്ട് ടീമുകളാണ് കഴിഞ്ഞ തവണ IPLൻ്റെ ഫൈനൽ കളിച്ചതെന്ന കാര്യം കൂടി ഓർക്കുക. സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ഹൈ പെർഫോമിംഗ് സൈഡിനെ കൈവിടാതിരിക്കാനുള്ള താല്പര്യമുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഭിപ്രായത്തിലേക്ക് അവർ പോയത്. പക്ഷേ BCCIയുടെ സോഴ്സസ് പുറത്തുവിടുന്ന കാര്യങ്ങൾ പറയുന്നത് ഷാരൂഖ് ഖാൻ അതിശക്തമായിട്ട് ഇതിൽ നിലപാടെടുത്തു, മെഗാ ഓക്ഷനെതിരെ നിലപാടെടുത്തു. ഒരു സ്റ്റേജിൽ KKRൻ്റെ ഓണറായിട്ടുള്ള ഷാരൂഖ് ഖാനും പഞ്ചാബ് കിങ്സിൻ്റെ കോ ഓണറായിട്ടുള്ള നെസ് വേദിയയും തമ്മിൽ ശക്തമായിട്ടുള്ള വാക്ക് തർക്കങ്ങൾ നമ്പർ ഓഫ് റിട്ടൻഷനുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നുള്ള വാർത്ത കൂടിയുണ്ട്. ഇത് ഇന്നലെ മുതൽ തന്നെ പല മാധ്യമങ്ങളും പുറത്തുവിടുന്നുണ്ട്. ഷാരൂഖ് ഖാനും പഞ്ചാബ് കിങ്സിൻ്റെ കോ ഓണറും തമ്മിൽ വാക്ക് തർക്കമുണ്ടായി എന്ന്. അതായത് കൂടുതൽ താരങ്ങളെ റീറ്റെയിൻ ചെയ്യണം എന്നുള്ള നിലപാട് സ്വാഭാവികമായിട്ടും KKRനുണ്ട്. അതിനോട് എതിർത്തുകൊണ്ടാണ് മറുഭാഗത്ത് നിലപാടെടുത്തത് PBKS എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ മീറ്റിങ്ങിന് ശേഷം പഞ്ചാബ് കിങ്സിൻ്റെ കോ ഓണർ വാദിയ ആ കാര്യം നിഷേധിക്കാനുണ്ടായത്. അദ്ദേഹം പറഞ്ഞത്, ഷാരൂഖിനെ എനിക്ക് 25 വർഷക്കാലത്തിലധികമായിട്ടറിയാം, പരസ്പരം യാതൊരുവിധ വൈരവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ മറ്റ് കാര്യങ്ങൾ കൂടി, അതായത് PBKSൻ്റെ ഈ റിട്ടൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാട് എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വിശദീകരിക്കാനും തയ്യാറായില്ല. എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ സ്വന്തം അഭിപ്രായങ്ങളാണ്. At the end of the day സ്റ്റേക്ക് ഹോൾഡേഴ്സൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. That's most important എന്ന് പറഞ്ഞൊഴിയുകയാണ് അദ്ദേഹം ചെയ്തത്. KKRന് ഈ വിഷയത്തിൽ സപ്പോർട്ട് ലഭിച്ചത് Kavya Maran ന്റെ ഭാഗത്തു നിന്നാണ്. അവരുടെ ഫ്രാഞ്ചൈസിയും പ്രിഫർ ചെയ്യുന്നത് മിനി ഓപ്ഷനാണ്, മെഗാ ഓപ്ഷൻ അല്ല. ഈ കാര്യത്തിലും ചില സോഴ്സുകൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ ഒരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. ഇത് Kavya Maran ന്റെ അഭിപ്രായമാണ്. സ്ക്വാഡിനെ ബിൽഡ് ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണ് പ്ലേയേഴ്സിനെ മെച്ചുവർഡാക്കി എടുക്കാൻ. ഇപ്പം അഭിഷേക് ശർമ്മയെ ഈ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ 3 വർഷക്കാലമെടുത്തു കൺസിസ്റ്റന്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്ന് വരാൻ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് മെഗാ ഓപ്ഷൻ എന്ന് പറഞ്ഞ അത്തരം താരങ്ങളെ കൈവിടുക എന്നുള്ളത് അചിന്തനീയമായിട്ടുള്ള കാര്യമാണ്. സോ ഇത്തരത്തിലുള്ള എക്സാമ്പിളുകൾ മറ്റ് ക്ലബ്ബുകളിലും മറ്റു ഫ്രാഞ്ചൈസികളിലും കാണാൻ കഴിയും എന്നായിരുന്നു അവരെടുത്ത നിലപാട്. എന്നാൽ റീടെൻഷനുമായി ബന്ധപ്പെട്ട് കൂടുതൽ റീടെൻഷൻ വേണ്ട എന്ന നിലപാടിലേക്ക് പോയിട്ടുള്ള ഒരാൾ പാർത്ഥ് ജിൻഡാലാണ്. അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഓണറാണ്. അദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു മെഗാ ഓപ്ഷൻ വേണമോ വേണ്ടയോ എന്നതുമായി ബന്ധപ്പെട്ടൊരു ബിഗ് ഡിബേറ്റ് വന്നത് എന്ന കാര്യത്തിൽ ഞാൻ സർപ്രൈസ്ഡ് ആണ്. ചില ആളുകൾ മെഗാ ഓപ്ഷൻ വേണ്ട എന്നാണ് പറയുന്നത്, സ്മോളർ ഓപ്ഷൻ മതി എന്ന്. പക്ഷേ ഞാനതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. ഞാൻ വിചാരിക്കുന്നത് ഇപ്പം ഈ കളി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ, എല്ലാവർക്കും ഗുണകരമായിട്ട് മാറണമെങ്കിൽ ഇങ്ങനെ മെഗാ ഓപ്ഷൻ സംഘടിപ്പിക്കണം. അപ്പോഴാണ് IPL അതിൻ്റേതായിട്ടുള്ള രൂപത്തിൽ ഉണ്ടാവുകയുള്ളൂ, അപ്പോഴാണ് അത് കൂടുതൽ കോമ്പറ്റീറ്റീവായിട്ട് മാറുകയുള്ളൂ. സോ പ്ലേയിങ് ഫീൽഡിലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓണേഴ്സ് ചിലരെങ്കിലും ഈ ഓപ്ഷൻ വേണ്ട എന്ന അഭിപ്രായക്കാരാണ്. പക്ഷെ വളരെ കുറച്ച് ഓണേഴ്സ് മാത്രമേ അത്തരം നിലപാടെടുക്കുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഇമ്പാക്ട് പ്ലെയർ റൂളുമായി ബന്ധപ്പെട്ടിട്ട് പാർത്ഥ് ജിൻഡാൽ അദ്ദേഹത്തിൻ്റെ എതിർപ്പ് പ്രകടമാക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ചില ആളുകൾ ഈ ഒരു മെഗാ ഓപ്ഷൻ മാത്രമല്ല ഇമ്പാക്ട് പ്ലെയർ റൂളിലും അവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ യങ് പ്ലേയേഴ്സിന് ഇത് അവസരം കൊടുക്കും എന്നുള്ളതാണ് പലരും എടുക്കുന്ന നിലപാട്. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിനെ മൊത്തത്തിലെടുക്കുമ്പോൾ ഓൾറൗണ്ടേഴ്സിന്റെ ഡെവലപ്മെന്റിനെ ഇമ്പാക്ട് പ്ലെയർ റൂള് തടയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതൊരു മിക്സഡ് ബാഗാണെന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ എന്തായാലും ഓൾറൗണ്ടേഴ്സിന്റെ ഡെവലപ്മെന്റിനെ തടയുന്നു എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഇമ്പാക്ട് പ്ലെയർ റൂള് വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കളി 11 versus 11 എന്ന രൂപത്തിൽ നിൽക്കട്ടെ. ഇപ്പം ഓൾറൗണ്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കളിയിൽ. ഇപ്പോൾ IPL നമ്മൾ നോക്കുമ്പോൾ ബൗൾ ചെയ്യാത്ത ബാറ്റ് മാത്രം ചെയ്യുന്ന ആളുകളും ബാറ്റ് ചെയ്യാതെ ബൗൾ മാത്രം ചെയ്യുന്ന ആളുകളുമായിട്ട് പല ഓൾറൗണ്ടേഴ്സും മാറിയിട്ടുണ്ട്. That's not good for Indian cricket എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
അതോടൊപ്പം തന്നെ മീറ്റിംഗിൽ പങ്കെടുത്ത മറ്റ് ആളുകൾ കിരൺകുമാർ ഗ്രാന്ധി, അദ്ദേഹം Delhi capitals എന്നുള്ളതാണ്. പിന്നെ സഞ്ജീവ് ഗോയങ്കെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗമായിട്ട്, രൂപ ഗുരുനാഥ് Chennai super Kings ഇന്റെ ഭാഗമായിട്ട്, മനോജ് ബദാലെ രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗമായിട്ട്, അതുപോലെ തന്നെ പത്മേഷ് മിശ്ര റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഭാഗമായിട്ടും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിലർ വീഡിയോ കോൺഫറൻസിലൂടെയാണ് പങ്കെടുത്തത്. Mumbai Indians ഇന്റെ അംബാനീസ് വീഡിയോ കോൺഫറൻസിലൂടെയാണ് മീറ്റിംഗിൽ പങ്കെടുത്തത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ BCCI ഇതുമായി ബന്ധപ്പെട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഫ്രാഞ്ചൈസി ഓണേഴ്സ് അവരുടെ ഫീഡ്ബാക്സ് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം IPL governing കൗൺസിലിന് സമർപ്പിക്കും. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ അറിയിക്കും പ്ലെയർ റെഗുലേഷനുമായി ബന്ധപ്പെട്ട് എന്നാണ് ഇപ്പോൾ BCCIയുടെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞത്. ചുരുക്കത്തിൽ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്, അതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഫൈനൽ തീരുമാനം ഇനി BCCI ആണ് എടുക്കേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.